Hello guys, good morning. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലാണ്. അപ്പോൾ എൻ്റെ വീട്ടിലെ ഒരു മോർണിംഗ് റുട്ടീൻ ഒന്ന് കാണിക്കാമെന്ന് വെച്ചു. അപ്പോൾ രാവിലെ തന്നെ എണീച്ചു. എണീച്ച് പുറത്തോട്ട് വന്നതും നല്ല അടിപൊളി ഒരു കാഴ്ചയാണ് കേട്ടോ. ഇതിവിടെ സ്ഥിരമുള്ളതാണ്, അപ്പോൾ അതുകൊണ്ട് പുതുമയൊന്നുമില്ല. എങ്കിലും എൻ്റെ വീട്ടിൽ പോകുമ്പോൾ ഇതൊക്കെ കണ്ട് കുറച്ച് നേരം അങ്ങനെ നമുക്ക് റിലാക്സ് ചെയ്ത് രാവിലെ തന്നെ ഒരു വല്ലാത്തൊരു വൈബാണല്ലോ ഇതൊക്കെ കാണുന്നത്. അവരിങ്ങനെ പോയി വന്നും പോയും വന്നും പോയി നിൽക്കും. അതിനൊരു കാര്യമുണ്ട് കേട്ടോ. നമ്മൾ ഈ സിനിമയിൽ പറയും, ഇവരൊക്കെ എന്തിനാ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നോക്കി നിൽക്കണേന്ന് അറിയാമോ? ഒരാളെ കാത്താണ് ഇവർ ഇത്രയും പേര് നിൽക്കുന്ന. ആൾ വരും കേട്ടോ കുറച്ച് കഴിയുമ്പോൾ. അപ്പോൾ ഞാനും അതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കണം. കാരണം അപ്പോഴത്തേക്ക് എൻ്റെ സിംബയെ കെട്ടിയിട്ട്, കാരണം സിംബ ഇവിടെ കിടന്ന് ബഹളം വെച്ച് അവരെല്ലാം ഓട്ടിക്കുമെന്നും പറഞ്ഞുകൊണ്ട് സിംബയെ കെട്ടിയിട്ട് അപ്പോൾ തന്നെ അമ്മ ചായയും കൊണ്ടുവന്നു. വീട്ടിൽ പോകുമ്പോൾ എല്ലാവരും എല്ലാവർക്കും അറിയാമായിരിക്കും, ഒരു പ്രത്യേക ഒരു സ്പെഷ്യൽ കാര്യമാണ്. നമ്മൾ എണീച്ച് ചെന്ന് ഇരുന്നോടെ അമ്മ ചായയുമായിട്ട് വരും. അപ്പോൾ ചായയും കുടിച്ച് ഞാൻ ഇത് കാഴ്ചയൊക്കെ കണ്ട് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. വേറെ ഒന്നും മനസ്സിൽ ആലോചിക്കാനൊന്നുമില്ലല്ലോ. കാരണം എന്താ വെച്ചാൽ ബ്രേക്ക്ഫാസ്റ്റ് എന്ത് ചെയ്യണം, ഉച്ചയ്ക്ക് എന്ത് ചെയ്യണം എന്നൊക്കെ ഒരു ആലോചന ഇല്ലാതെ റിലാക്സ് ചെയ്തിരിക്കാൻ പറ്റും നമ്മൾ വീട്ടിൽ പോകുമ്പോൾ. കാണാം അമ്മയുണ്ട്, ഞാനുണ്ട്, നാത്തുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ ചെയ്യുമ്പോൾ ആ ജോലി അങ്ങ് തീർന്നോളും. അപ്പോഴത്തേക്ക് അച്ഛൻ വന്നു. അച്ഛന് വേണ്ടിയാണ് ഇവരെല്ലാവരും വെയിറ്റ് ചെയ്തിരുന്നത്. അപ്പോൾ അച്ഛൻ്റെ ഗോതമ്പാണ് കേട്ടോ. അച്ഛൻ കുറേ കാലമായിട്ട് ഇങ്ങനെ ഇവർക്കിങ്ങനെ കൊടുക്കും. അത് നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ അറിയാം, കാരണം സ്ഥിരമായിട്ട് ഇതിങ്ങനെ കിട്ടുന്നതുകൊണ്ടാണ് ഇവരെല്ലാവരും വന്ന് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്നത് കുറേ നേരത്തേക്ക്. പിന്നെ കുറച്ച് കഴിയുമ്പോൾ പൂച്ചയോ ഒരു ഇല വീണാൽ മതി, അവരെല്ലാവരും പറന്നു. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ വരും, പിന്നെയും പോകും, പിന്നെയും വരും, അങ്ങനെ തന്നെ. ഇനി കുറേ നേരത്തേക്ക് ഇത് തന്നെയായിരിക്കും. അപ്പം നല്ല രസമാണ് കേട്ടോ കണ്ടുകൊണ്ടിരിക്കാൻ. നമുക്കൊരു പ്രത്യേക ഒരു ഫീലാണ്. അപ്പോൾ സ്ഥിരം ഞാൻ വീട്ടിൽ പോകുമ്പോൾ ചായ കുടിക്കണത് ഞങ്ങൾ ഞങ്ങൾ പുറത്തിരുന്ന് വരാന്തയിലിരുന്നാണ് ചായ കുടിക്കണത്. അവിടെ ഇരുന്ന് കുടിക്കാൻ പറ്റിയ ഞങ്ങൾക്കൊരു ഫീലുള്ളൂ. അമ്മയും ഞാനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കും. നാത്തു എണീച്ച് വന്നാൽ നാത്തൂനും കാണും. ചിലപ്പോൾ ഞാൻ എണീച്ച് വരുന്ന മുമ്പേ നാത്തൂൻ ജോലിക്ക് പോകും. അപ്പോൾ പിന്നെ അങ്ങനെ പറ്റില്ല. എങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങളെല്ലാവരും ഫ്രണ്ടിൽ സിറ്റൗട്ടിൽ ഇരുന്ന് ഇങ്ങനെ കാര്യങ്ങൾ പറഞ്ഞ് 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 ഇരുന്ന് കണ്ട് കണ്ടിരിക്കും. പക്ഷെ നല്ല രസമാണ് കേട്ടോ. നല്ല ബഹളവും നല്ല സൗണ്ടാണ് കേട്ടോ. ഇതിൻ്റെ ഇടയിൽ സിംബ, അതായത് എൻ്റെ പട്ടിക്കുട്ടി, ഭയങ്കര കൊരയും ബഹളമായിരുന്നു. അപ്പം അമ്മ അവനെ വഴക്ക് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, നീ മിണ്ടാതിരി, അവർ പറന്നു പോവും, പിന്നെ ഗോതമ്പൊക്കെ അവിടെ കിടക്കുമെന്ന് പറഞ്ഞ് പറഞ്ഞിരിക്കുകയാണ്. അവനെ കെട്ടിയിടുന്നത് അവന് തീരെ ഇഷ്ടമുള്ള കാര്യമല്ല, അവനത് ഇഷ്ടമേ അല്ല. കാരണം വീട്ടിൽ നമ്മളിങ്ങനെ സ്വതന്ത്രമായിട്ട് ഇട്ടിട്ട് എന്തെങ്കിലും അത്യാവശ്യം ഇതുപോലെ ഉണ്ടെങ്കിൽ മാത്രമേ അവനെ കെട്ടിയിടുള്ളൂ. അപ്പോൾ ഇതും കണ്ടിട്ട് ഞാനും അമ്മയും കൂടെ ഇങ്ങനെ രാവിലത്തെ കാര്യങ്ങളെല്ലാം പറയാണ്. എന്ത് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കും, മീൻ മീനൊന്നും അന്ന് എത്തിയിട്ടില്ല. മറ്റേ സാധാരണ ഇതിന് മുമ്പ് ഒന്ന് രണ്ട് നമ്മളെ വീട്ടിൻ്റെ ഫ്രണ്ടിലും കുറച്ച് മുകളിലോട്ടുമൊക്കെ മീൻ കൊണ്ടുവരും. അപ്പോൾ ആ കാര്യമൊക്കെ അമ്മ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ എന്തോ സംഭവിച്ചു, എന്തോ കരിയിലെന്തോ വീണതാണ്. എന്തെങ്കിലും ഒരു ബഹളം കേട്ടാൽ മതി, അല്ലെങ്കിൽ നമ്മൾ കയ്യോ കാലോ നമ്മളൊന്ന് അനക്കിയാൽ മതി, അപ്പം തന്നെ അവർ പറന്നു. പക്ഷെ അതേ സ്പീഡിൽ തന്നെ തിരിച്ച് വന്ന് ഇറങ്ങും കേട്ടോ. ഒരാൾ ഇറങ്ങണം, ഒരാൾ ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും പറ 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 ഇറങ്ങിക്കോളും. അപ്പോൾ അതും കണ്ട് അങ്ങനെ ഞങ്ങൾ നോക്കി നോക്കിയിരിക്കുകയാണ്.
അപ്പം മോൻ എണീച്ചിട്ടില്ല, വേറെ ആരും എണീച്ചിട്ടില്ല, ഞാനും അമ്മ മാത്രമേ ഉള്ളൂ. അച്ഛൻ ഇപ്പം തന്നെ കടയിലോട്ട് പോകും. ഞങ്ങൾക്കൊരു പൂക്കടയുണ്ട്. അപ്പോൾ കട തുറക്കാൻ വേണ്ടി അച്ഛൻ പോകാൻ വേണ്ടി ഇറങ്ങി നിൽക്കുകയാണ്. അതിന് മുമ്പാണ് ഇതൊക്കെ. അച്ഛനിത് ഭയങ്കര നിർബന്ധമുള്ള കാര്യമാണ്. അച്ഛൻ മുടക്കാറേ ഇല്ല തീരെ. അച്ഛൻ അങ്ങനെ മുടക്കിയിട്ടില്ല എൻ്റെ ഓർമ്മയിൽ. ഇങ്ങനെ ഇതും പിന്നെ ഇനി ഒരു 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 കാര്യം കൂടെ ഉണ്ട്. ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ നമുക്കത് കാണാം. അപ്പോൾ അങ്ങനെ അച്ഛൻ ഇത് രണ്ടും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് അച്ഛൻ്റെ ലൈഫിൽ. അപ്പോഴത്തേക്ക് ഇതേ അച്ഛൻ പോകുന്നു. അമ്മ ഗേറ്റൊക്കെ അടച്ചിട്ട് ഞങ്ങൾ അകത്തോട്ട് കയറാം, ഇനി മോനെ വിളിച്ചുണർത്താം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോഴത്തേക്കും മീൻ വന്നു. അപ്പം അമ്മ പിന്നെ മീൻ വാങ്ങാൻ വേണ്ടി പോയി. ചാളയും നെത്തോലി അങ്ങനെ എന്തോ ആയിരുന്നു. ഇത് കുറച്ച് ദിവസമായിട്ട് ഈ വീഡിയോ എടുത്തിട്ട്. ഞാൻ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിരുന്നു, എഡിറ്റ് ചെയ്തില്ല, ഒന്നും ചെയ്തിട്ടില്ല. അപ്പം ചാളയും നെത്തോലിയും ഒക്കെ ആയിരുന്നു. അപ്പം അമ്മ അതൊക്കെ വാങ്ങി. വണ്ടി വീട്ടിൻ്റെ ഫ്രണ്ടിൽ തന്നെ വരും, അതുകൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷെ ഒരു വണ്ടിയൊന്നുമല്ല, മൂന്നാല് പേര് വരും. അപ്പോഴത്തേക്ക് ഞാൻ ഒന്ന് ഫ്രഷായി. അമ്മ കുളിയൊക്കെ കഴിഞ്ഞ് അമ്മ നല്ല സുന്ദരി കുട്ടിയായിട്ട് നിന്ന് ബ്രേക്ക്ഫാസ്റ്റിന് പയറാണ് കേട്ടോ, പുട്ട്, പയറ്, പപ്പടം. ഞങ്ങൾക്ക് വീട്ടിൽ എല്ലാവർക്കും ഇഷ്ടമുള്ള കാര്യമാണ്. എനിക്ക്, ചേട്ടൻ, അമ്മ. പക്ഷെ ഒരു ഗ്ലാസ് കട്ടനും കൂടെ വേണം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണ്. പിള്ളേർക്ക് പിള്ളേർ സെറ്റിന് രണ്ടിനും അത്ര വലിയ താല്പര്യമില്ല. എൻ്റെ മോൻ പിന്നെയും കഴിക്കും, മോക്കൊട്ടും താല്പര്യം. അമ്മ അപ്പം ഉച്ചക്കത്തേക്കുള്ള അരി അടുപ്പിലിടുകയാണ്. അപ്പം അത് കഴിഞ്ഞിട്ട് രണ്ടുപേർക്കും മക്കൾ സെറ്റിന് എടുത്ത് വെച്ചിരിക്കണം. അപ്പം അമ്മ ഇങ്ങനെ കുഴച്ച് വിരവി കൊടുക്കാമെന്ന് വെച്ചില്ലെങ്കിൽ അവർക്ക് അത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കില്ല. അങ്ങനെ രണ്ടുപേരെയും പിടിച്ചിരുത്തി. രാവിലെ രണ്ടുപേർക്കും തീരെ ഉഷാറൊന്നുമില്ല. ടി വി ഇട്ട് കൊടുക്കാത്തതിൻ്റെയൊക്കെ ഒരു ദേഷ്യവും കരച്ചിലും ഒക്കെ കഴിഞ്ഞിട്ട് ഇരിക്കുന്ന ഇരിപ്പാണ് കേട്ടോ. അതാണ് ഒരു മുഖത്ത് കടുപ്പം രണ്ടുപേർക്കും. അപ്പോൾ ടി വിയുടെ മുമ്പിൽ ഇരുന്ന് ഇപ്പോഴൊന്നും തീരൂല. അപ്പോഴത്തേക്ക് തലേന്നത്തെ നെത്തോലി മീൻ വറ്റിച്ചെടുക്കുകയാണ് കേട്ടോ. അമ്മയ്ക്ക് പുട്ടിൻ്റെ കൂടെ മീൻ കറി മതിയെന്ന് പറഞ്ഞ്. അപ്പം നാത്തൂൻ പപ്പടം പപ്പടം കുറച്ച് പൊരിച്ചു. എൻ്റെ മോന് പപ്പടം കൂടെ തലേന്നത്തെ മീൻ കറിയും കൂടെ ഞങ്ങൾ ചൂടാക്കി കേട്ടോ. അമ്മയ്ക്ക് പുട്ടും മീൻ കറിയും മതിയെന്ന് പറഞ്ഞു. നെത്തോലി മീനാണ്. അപ്പം നല്ല ചൂടാക്കി വറ്റിച്ചെടുത്ത് എന്താ അമ്മയ്ക്ക് പുട്ടും മീൻ കറിയും നാത്തൂനും കുറച്ച് മീൻ കറി വേണമെന്ന് പറഞ്ഞ്. എനിക്ക് പുട്ടും പയറും പപ്പടം. അപ്പം ഞങ്ങൾ മൂന്നുപേരും കൂടെ കഴിക്കായിരുന്നു. അപ്പോൾ രണ്ടുപേർക്കും വീഡിയോ ഒക്കെ എടുക്കുന്നതൊക്കെ ഭയങ്കര സപ്പോർട്ടാണ് രണ്ടുപേരും. പക്ഷേ വരാനൊരു മടി ഉണ്ടെന്നേ ഉള്ളൂ. പക്ഷേ രണ്ടുപേരും ഫുൾ സപ്പോർട്ടാണ് വീഡിയോ എടുക്കാനും. തലേ ദിവസമായാലും അന്നത്തെ ദിവസമൊക്കെ എൻ്റെ കൂടെ വീഡിയോ എടുക്കാൻ നാത്തൂനും അമ്മയൊക്കെ ഉണ്ട്. എടുക്ക് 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 ഓരോന്നും ചെയ്തിട്ട് അമ്മ പറയും വീഡിയോ ഇട് വീഡിയോ ഇട്. നാത്തൂനും അതുപോലെ തന്നെ. പിന്നെ നമ്മൾ ഉച്ചത്തേക്ക് വേണ്ടി കുറച്ച് ചീര പറിക്കാൻ വേണ്ടി ഇതാ മുറ്റത്ത് തന്നെ നിൽപ്പുണ്ട് കുറച്ച്. അപ്പം അമ്മയും നാത്തൂനും കൂടെ അതെല്ലാം പറിച്ച് സെറ്റാക്കിയാണ്. അത്യാവശ്യം നല്ല രീതിയിൽ എല്ലാം പരുവമായിട്ട് നിൽപ്പുണ്ടായിരുന്നു. അതെല്ലാം കട്ട് ചെയ്ത് കട്ട് ചെയ്ത് എടുത്ത് കേട്ടോ. എന്നിട്ടും അത്യാവശ്യം ഒരുപാട് തന്നെ ഉണ്ടായിരുന്നു. അമ്മയും നാത്തൂനും എല്ലായിടത്തുനിന്നും അത്യാവശ്യം ഹൈറ്റുള്ള അത്യാവശ്യം നല്ല ഇല ഉള്ളതൊക്കെ നോക്കി നോക്കി എടുത്തു. ഏതാണ്ട് ഇപ്പോൾ എല്ലാം കട്ട് ചെയ്തെടുത്ത് തീർന്നു. അതാണെല്ലാം ഏതാണ്ട് നിറഞ്ഞു നിന്നതാണ് ഇപ്പം എല്ലാം തീർന്നു.
അത് കഴിഞ്ഞ് ദാണ്ടെ ഇത് ഞങ്ങളെ വീട്ടിൽ കാന്താരി നിറയെ കാച്ചി നിൽപ്പുണ്ട്, ചൊവ്വ ചൊവ്വാന്ന്. അപ്പോൾ വീഡിയോ തീരുന്നില്ല, അടുത്ത വീഡിയോയിൽ ഇതിലെ ബാക്കി വിശേഷങ്ങളായിട്ട് വരാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുക. എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ബൈ.